പ്രിയപ്പെട്ടവരെ, മഹാ SHANIMATTAM 2025 ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോ ആണിത്. ഈ വർഷം മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:39 കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കുള്ള ശനിയുടെ മാറ്റം. ഒരു രാശിയിൽ ശനി 2.5 വർഷക്കാലമാണ് സ്വാഭാവികമായും നിൽക്കുക. വക്രതയുണ്ടെങ്കിൽ ചെറിയ വ്യതിയാനങ്ങളൊക്കെ ഇതിൽ വന്നുകൂടാ. ശനി ഇഷ്ടരാശിയിൽ നിന്നാണ് മീനത്തിലേക്ക് മാറുന്നത്. കർമ്മത്തിൻ്റെയും ആയുസ്സിൻ്റെയും കാരകത്വമുള്ള ശനി ഇങ്ങനെ മാറുന്നതിലൂടെ ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് അനുഭവം ഉണ്ടായി വരിക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു ശനി മാറ്റം കൊണ്ട് കുറേ നക്ഷത്രക്കാർക്ക് വളരെ നേട്ടവും കുറേ നക്ഷത്രക്കാർക്ക് വളരെ മോശവും എന്നുള്ള രീതിയിൽ ഫലപ്രവചനങ്ങൾ പറയുക അത്ര എളുപ്പമല്ല. കാര്യം ജാതകനിലയിലെ ശനിയുടെ സ്വാധീനങ്ങൾ അത് ഈ ശനിമാറ്റത്തിൽ ഗുണപരമായിട്ടും ദോഷപരമായിട്ടും ബാധിക്കുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഫലപ്രവചനങ്ങൾ നടത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളെയും കൂടി നാം മുൻകൂട്ടി കാണേണ്ടതുണ്ട്. മറ്റു ഗ്രഹങ്ങളുടെ ബലാബലവും ശനിയുടെ ബലാബലവും എല്ലാം നമ്മൾ ഇതിനു വേണ്ടി പരിഗണിക്കേണ്ടി വരും. എന്നാലും നമുക്കൊരു ഉറപ്പ് പറയാമെന്നുള്ള കാര്യം, ഈ SHANIMATTAM കൊണ്ട് കുറേ പേരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള നല്ലതായ മാറ്റങ്ങളും കെട്ടതായ മാറ്റങ്ങളും ഉണ്ടായി വരും. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ടത്.
Hindu Vision.
ആദ്യമായിട്ട് മേടക്കൂറിലേക്ക് വരാം. ASWATHY, BHARANI, KARTHIKA, കാല് ഇവ ചേർന്നതാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ശനി 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതിന് അനുസരിച്ച് ജീവിതഗതിയിൽ വളരെയധികം വ്യത്യാസങ്ങൾ സംഭവിക്കുന്നതാണ്. അധികരിച്ച കോപവും അധികരിച്ച താപവും കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇവർക്ക് ഈ കാലയളവിൽ കൂടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളിലെ കോപപ്രകൃതം നന്നേ കുറയ്ക്കുന്നത് വലിയ വലിയ ദോഷങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കാരണമാകും. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മാത്രം ധനം ചെലവഴിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുക. കാര്യം ആസൂത്രണമില്ലാതെ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് അതിന് ആവശ്യമുള്ള ധനത്തിൽ കവിഞ്ഞിട്ടുള്ള ചെലവ് നിങ്ങൾക്കുണ്ടായി വരും. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പഠന ഭാഗത്ത് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കണം. എന്നാൽ മാത്രമേ മികച്ചതായിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ പറ്റൂ. വിദ്യാർത്ഥികൾ തങ്ങളിൽ ബാധിച്ചിരിക്കുന്ന അലസത വെടിയാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ പരീക്ഷാദികളിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു നിലവാരം പുലർത്താൻ സാധിക്കുകയില്ല. കുടുംബജീവിതത്തിൽ പരസ്പരമുള്ള ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം ചിലപ്പോൾ രണ്ടുപേരും രണ്ട് തട്ടിലേക്ക് എത്തിക്കുന്നതിന് കാരണമാകും. തൊഴിൽ മേഖലയിൽ ചുറ്റുമുള്ളവരോട് ഇടപഴകുമ്പോഴും ഈ ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ചില സംസാരങ്ങൾ കൊണ്ട് ദീർഘകാലമായി നല്ല സ്ഥിതിയിൽ പോയിക്കൊണ്ടിരുന്ന ബന്ധത്തിൽ പോലും വിള്ളലുകൾ വീഴാവുന്നതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പക്ഷേ ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടായി വരാമെന്നുള്ളത് കൊണ്ട് തന്നെ പദ്ധതികൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ട് മാത്രം നടപ്പിൽ വരുത്താൻ ശ്രമിക്കുക. ആർക്കും ഈ ഒരു കാലഘട്ടത്തിൽ ധനം കടം കൊടുക്കാൻ നിൽക്കരുത്. കാരണം തിരികെ കിട്ടാൻ വളരെ വൈകുന്നതാണ്. ഒരുപക്ഷെ തിരിച്ചു കിട്ടിയില്ല എന്നും വന്നേക്കാം. അതുപോലെ തന്നെ ജാമ്യ വ്യവസ്ഥയിലും മറ്റും ചെന്ന് നിൽക്കരുത്. ഇരുചക്ര വാഹനങ്ങളോ മറ്റോ EMI അടച്ച് എടുക്കാമെന്നുള്ള തീരുമാനം ഗുണകരമാകുമെങ്കിലും സെക്കൻഡ് ഹാൻഡായിട്ട് മേടിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് ചില അബദ്ധങ്ങൾ പിണയുകയും ധനനഷ്ടം ഉണ്ടായി വരികയും ചെയ്യാം. ഒരു കാര്യം ചെയ്യാൻ മടിച്ച് മടിച്ച് നിൽക്കുന്നത് മൂലം ഒരു കാര്യം ആരംഭിക്കുകയും അത് പരാജയപ്പെട്ടു വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആസൂത്രണം ചെയ്യുകയും അത് പ്രവൃത്തി പഥത്തിൽ എത്തിക്കുകയും ചെയ്യുന്നത് വളരെ പെട്ടെന്നായിരിക്കണം. ഇനി ഇടവക്കൂറിലേക്ക് വരാം. KARTHIKA മുക്കാല്, ROHINI, MAKAYIRAM അര ഇവ ചേർന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ശനി 11-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു വരാവുന്ന കാലഘട്ടമാണ്. വാഹനയോഗം കാണപ്പെടുന്നുണ്ട്. നൂതനമായിട്ടുള്ള തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. വ്യാപാരാദി കാര്യങ്ങളിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. പുതിയ ബിസിനസ് പദ്ധതികളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പല കാരണത്താൽ വിവാഹം തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പഠിതാക്കൾക്ക് പുതിയ ഒരു ഉണർവ് പകർന്നു കിട്ടുന്നതാണ്. ഏറ്റെടുത്ത പല കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിക്കാൻ ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മൂലം ധനനഷ്ടം ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ആസൂത്രണ മനോഭാവം ഈ കൂട്ടർ കരുതിയിരിക്കണം. വസ്തുതർക്കം അല്ലാതെ കുടുംബ ബന്ധങ്ങളുടെ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ കാലയളവിൽ കഴിയുന്നതാണ്. പൂർവിക സ്വത്ത് കൈവരുന്നതിനും കാലം അനുഗുണമാണ്. വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾക്ക് പുനർസമാഗമനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൈവരുന്നതാണ്. ഇനി അടുത്ത് മിഥുനക്കൂറ്. MAKAYIRAM അര, THIRUVATHIRA, PUNARTHAM മുക്കാല് ഇവ ചേർന്നതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ശനി 10-ാം ഭാവത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായി വരാം. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ഒരു കാരണവശാലും ആ ജോലിയിൽ ശമ്പളം കുറവാണ്, മറ്റ് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഈ ഒരു കാലയളവിൽ തൊഴിൽ നഷ്ടപ്പെട്ടു പോയാൽ പുതിയൊരു തൊഴിൽ നേടിയെടുക്കാൻ കുറച്ച് കാലതാമസം വേണ്ടിവരും. അതുപോലെ തന്നെ പുതിയ തൊഴിൽ തേടുന്നവർക്കും ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരും.
എല്ലാത്തരം തൊഴിലുകളിലും ഒരുതരം മാന്ദ്യം അനുഭവപ്പെട്ടേക്കാം. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ അന്വേഷിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. നിങ്ങളെ കൊണ്ടുപോകുന്നത് ഏതെങ്കിലും റിക്രൂട്ട്മെന്റ് ഏജൻസി വഴിക്കൊക്കെ ആണെങ്കിൽ ചില ചതിവുകൾ ധനപരമായി പറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധ വെച്ചുകൊള്ളുക. വയറിനെ സംബന്ധിച്ചിട്ടുള്ള രോഗമുള്ളവർ അവരുടെ ഭക്ഷണത്തെ നന്നായിട്ട് നിയന്ത്രിക്കുകയും എക്സർസൈസുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും വേണം. ഈ ഉദര രോഗങ്ങളെ അതിനെ കാര്യമായ രീതിയിൽ പരിഗണിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് കുറച്ച് കണ്ടീഷൻ കൂടിയിട്ട് അത് കുറച്ച് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. മാത്രമല്ല നമ്മുടെ നിത്യ തൊഴിലിനെയും അതുപോലെ തന്നെ നമ്മുടെ ഉപരിജീവനത്തിനെയും അത് വളരെയധികം ബാധിക്കുന്നതായിരിക്കും. കഠിനാധ്വാനവും നിരന്തര പരിശ്രമവും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ ഇത് സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥന നന്നായിട്ട് നടത്തണം. പ്രണയകാര്യങ്ങളിലൊക്കെ അനാവശ്യമായ വാഗ്വാദങ്ങൾ മൂലം പ്രണയ തകർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരീക്ഷാദികളിൽ കുറച്ചുകൂടി ശ്രദ്ധയൊക്കെ വിദ്യാർത്ഥികൾ വച്ചു പുലർത്തണം. ഏറ്റെടുത്ത കാര്യം ചെയ്ത് പൂർത്തീകരിക്കാനാകാതെ വലഞ്ഞു പോകാം എന്നുള്ളത് കൊണ്ട് അനാവശ്യമായ ബാധ്യതകളെടുത്ത് ചുമലിൽ വയ്ക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബജീവിതത്തിൽ ധനത്തെ ചൊല്ലിയുള്ള കലഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നീക്കിയിരിപ്പ് ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധ വേണം. കാര്യം മറ്റൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കാശ് വേറൊരു കാര്യത്തിന് വേണ്ടി ചെലവഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ചെറുകിട കച്ചവടക്കാർക്ക് ലാഭമുണ്ടായി വരുന്നതാണ്. പുതുതായിട്ട് മാർക്കറ്റിനെ പഠിച്ചു ചെയ്യുന്ന ബിസിനസ്സുകളിൽ നിന്നും നേട്ടമുണ്ടാകുന്നതാണ്. കർക്കിടകക്കൂറ് PUNARTHAM കാല്, POOYAM, AYILYAM ഇവ ചേർന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ശനി 9ാം ഭാവത്തിലേക്ക് മാറുകയാണ്. വലിയ സംരംഭങ്ങൾ, വലിയ തോതിൽ പണം ചിലവാക്കിയുള്ള ബിസിനസ്സുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറച്ചുകൂടി ചിന്ത വേണം. കാര്യം നമ്മളെ സഹായിക്കാമെന്ന് പറയുന്ന പല ആൾക്കാരും ഒരു ഘട്ടം കഴിയുമ്പോൾ അങ്ങ് മാറിക്കളയാൻ സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കാണുന്നുണ്ട്. പുതിയ ഭവനം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പക്ഷേ നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന ഭവനം നിങ്ങളുടെ സാമ്പത്തിക നിലയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക. വിദേശ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്നതാണ്. വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കും തങ്ങളുടെ ജോലിയിൽ മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. എതിരാളികളെ ഈ ഒരു കാലയളവിൽ വളരെയധികം കരുതലോടെ ഇരിക്കണം. കാര്യം അവരുടെ ഭാഗത്തു നിന്ന് പലവിധത്തിലുള്ള ചതിപ്രയോഗങ്ങൾ ഉണ്ടായി വരാം. നമ്മുടെ കാര്യങ്ങളെ കുടുംബാംഗങ്ങളുമായിട്ട് നന്നായിട്ട് ചർച്ച ചെയ്തിട്ട് വേണം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ. അല്ലെ നാമായിട്ട് ഒറ്റയ്ക്കൊരു കാര്യം ഹാൻഡിൽ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിൽ നിന്ന് പാളിച്ച ഉണ്ടായി വരും. കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് മാത്രം മുന്നോട്ട് പോകുക. ദീർഘദൂര യാത്രകൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. മോഷണം, അതുപോലെ കളഞ്ഞുപോകൽ തുടങ്ങിയവയൊക്കെ സംഭവിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ വിലപിടിച്ച വസ്തുക്കൾ വളരെയധികം ജാഗ്രതയോടുകൂടി സൂക്ഷിക്കുക. ഇനി ചിങ്ങക്കൂറിലേക്ക് വരാം. MAKAM, POORAM, UTHRAM കാല് ഇവ ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ശനി അഷ്ടമത്തിലേക്ക് വരികയാണ്. ചില്ലറ അപകടങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വാഹനമൊക്കെ ഓടിക്കുന്നവർ കുറച്ചുകൂടി കരുതലോടുകൂടി സഞ്ചരിക്കണം. മാത്രമല്ല രോഗങ്ങളെ അവഗണിക്കരുത്. പ്രധാനമായിട്ടും ചുമ, അതുപോലെ രാത്രി സമയത്തുള്ള തലവേദന ഇത്യാദി കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായിട്ട് നോക്കണം. ജീവിതശൈലി രോഗങ്ങളിലും കുറച്ച് ശ്രദ്ധ വയ്ക്കണം. ഷുഗർ, പ്രഷർ തുടങ്ങിയ കാര്യങ്ങൾ വർദ്ധിച്ചു വരാൻ കൂടുതൽ കാരണമുണ്ട്. ഈ സമയത്ത് മുൻകാലത്തിലുള്ള ശത്രുക്കൾ കൂടുതൽ ശക്തരായി വരും. ബിസിനസ്സിലും തൊഴിലിലും ശത്രുബാധ കൂടുതലായിട്ട് ഉണ്ടായി വരാനും സാധ്യതയുണ്ട്. അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരിൽ നിന്ന് നന്ദികേടുകൾ പ്രതീക്ഷിക്കാം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് കടിയേൽക്കാതെ സൂക്ഷിക്കണം. ദീർഘദൂര യാത്രയും അലച്ചിലും ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. കല്യാണ വിഷയങ്ങളിൽ ചില കല്ലുകടികളും സംഭവിച്ചേക്കാം. തൊഴിൽ സ്ഥലത്ത് നമ്മളെക്കുറിച്ചുള്ള ചില അപവാദങ്ങളോ മറ്റോ ഉണ്ടായി എന്ന് വന്നേക്കാം. പല കാര്യങ്ങളും ആരംഭം കുറിച്ചിട്ട് അതിൽ നിന്ന് പിന്മാറുന്ന ശീലം ഈ ഒരു കാലയളവിൽ ഉണ്ടാകാം. അമിതമായ ഭാരം എടുത്തുയർത്തുക അങ്ങനെയുള്ള തൊഴിൽ ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നടുഭാഗവുമായി ബന്ധപ്പെട്ട ചില ഉളുക്കുകളോ മറ്റോ ഒക്കെ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത് കന്നിക്കൂറാണ്. ഉത്രമുക്കാല്, ATHAM, CHITHIRA അര ഇവ ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ശനി ഏഴാം ഭാവത്തിലേക്ക് വരികയാണ്. കാര്യങ്ങളെ കുറച്ചുകൂടി ഗൗരവതരമായിട്ട് കാണേണ്ടുന്നതാണ്. കുടുംബജീവിതത്തിൽ ചില കല്ലുകടികൾ ഉണ്ടായി വന്നേക്കാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ആശയവിനിമയത്തിൽ കുറച്ചുകൂടി ജാഗ്രതകൾ പുലർത്തണം. മാത്രമല്ല വിവാഹം തീരുമാനിച്ചിരിക്കുന്നവരിൽ പോലും ചില പ്രശ്നങ്ങളുണ്ടായിട്ട് വിവാഹ ബന്ധം തന്നെ തട്ടിമാറാൻ സാധ്യത കൂടുതലാണ്. പ്രണയ വിഷയങ്ങളിലും ചില പ്രയാസങ്ങൾ ഉണ്ടായി വന്നേക്കാം. കാര്യങ്ങൾ തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ശത്രുക്കൾ ഉണ്ടായി വരും. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. ആവശ്യത്തിൽ കവിഞ്ഞുള്ള സൗഹൃദങ്ങൾ ഈ സമയത്ത് ബാധ്യതകൾ സൃഷ്ടിച്ചേക്കും. പുതിയ വാഹനങ്ങൾ മേടിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ അതിൻ്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ട ചില കംപ്ലൈന്റുകൾ നിരന്തരം നേരിടേണ്ടതായി വന്നേക്കാം. ഇഷ്ട സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അലസമായി കിടന്നിരുന്ന തൊഴിൽ മേഖലയിൽ നമ്മുടെ ചില തീരുമാനങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതാണ്. പുതുതായിട്ടുള്ള തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭ്യമാകുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടായി വരാമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർ ഡോക്ടറെ കാണാൻ വിട്ടുപോകരുത്. ഇനി അടുത്ത തുലാക്കൂർ.
CHITHIRA, CHOTHY, VISHAKAM മുക്കാൽ ഇവ ചേർന്നതാണ് തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ശനി ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടായി വരും. തുടങ്ങി വയ്ക്കുന്ന പല കാര്യങ്ങളും വിജയത്തിൽ കലാശിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണെങ്കിലും പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളിലും മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വളർച്ചയും മികവും നേടാൻ കഴിയുന്നതാണ്. ഉപരിപഠനം പൂർത്തീകരിക്കാനും നല്ല തൊഴിൽ മേഖല സൃഷ്ടിക്കാനും കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പുതിയ ശീലങ്ങൾ കൈവരിക്കാൻ ഈ കാലയളവിൽ പറ്റുന്നതാണ്. പുതിയ ഭവനം നിർമ്മിക്കാനും വിവാഹം ആവശ്യമുള്ളവർക്ക് അതിനുള്ള അവസരവും ലഭ്യമാകുന്നതാണ്. വളരെ കാലമായി അകന്നിരുന്ന ബന്ധുക്കളുമായി പുനഃസമാഗമം ഉണ്ടാകാൻ ഈ കാലയളവ് ഗുണകരമായി കാണുന്നുണ്ട്. ഇനി അടുത്ത് വൃശ്ചികക്കൂർ. VISHAKAM കാല്, ANIZHAM, KETTA ഇവ ചേർന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചധികം ശ്രദ്ധ വേണം. അതായത് സന്താനങ്ങളെ ശ്രദ്ധയോടെ പരിപാലിക്കണമെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല, സന്താന പ്രകരണവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ സത്സന്താന യോഗം ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന ഒരു കാലയളവാണ്. അതിലും ശ്രദ്ധ വേണം. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വെച്ചുകൊള്ളണം. പ്രധാനമായിട്ടും നെഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. ചുമ മറ്റുള്ള കാര്യങ്ങളെ അവഗണിക്കരുത്. കഫജന്യമായിട്ടുള്ള രോഗങ്ങളുള്ളവർ അക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത വെച്ചുകൊള്ളുക. വലിയ നേട്ടങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടാക്കിയില്ലെങ്കിലും ചെറിയ നേട്ടങ്ങളിലൂടെ സംതൃപ്തമാകാൻ കഴിയുന്നതാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സമയവും പണവും ചെലവഴിക്കാൻ ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ കൈവരുന്നതാണ്. മനസ്സിന് ഇടയ്ക്കിടയ്ക്ക് അസ്വാരസ്യങ്ങൾ നേരിടുന്നതാണ്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളെ കൂടുതലായിട്ട് ചിന്തിച്ച് മനസ്സുഖം തനിയെ കെടുത്തുന്നതാണ്. നല്ല പ്രവൃത്തികളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ക്ഷമയോടുകൂടി സങ്കീർണമായ ചില വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് നമ്മളെ നേട്ടത്തിലെത്തിക്കും. കൊടുക്കൽ വാങ്ങലിൽ നിന്ന് ലാഭമുണ്ടായി വരുന്നതാണ്. ഭൗതിക ജീവിതത്തിനോടൊപ്പം ആധ്യാത്മിക ചിന്തകളും കൂടെ കൂടിക്കലരുന്നത് നമ്മുടെ ജീവിത പുരോഗതിയിൽ നല്ലൊരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്നതാണ്. ഇനി അടുത്തത് ധനുക്കൂറ്. MOOLAM, POORADAM, UTHRADAM കാല് ഇവ ചേർന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ശനി നാലാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീർഘനാളായിട്ട് മാറ്റിവെച്ചിരുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനുള്ള അവസരം മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. ആരുടെയും പ്രലോഭനങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. അതുമൂലം സാമ്പത്തിക നഷ്ടം ഉണ്ടായി വന്നേക്കാം. പോലീസ്, പട്ടാളം മുതലായ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടായി വരുന്നതാണ്. സർക്കാർ തലത്തിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേരിയ തോതിലുള്ള പ്രയാസങ്ങൾ അവിടെ അനുഭവപ്പെടുന്നതാണ്. വാക്കിലും പെരുമാറ്റത്തിലും കുറച്ചുകൂടി മിതത്വം പാലിക്കണം. പെട്ടെന്ന് എടുത്തടിച്ച പോലെ സംസാരിക്കുന്നത് നല്ല സുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്താൻ കാരണമാകും. കുടുംബജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായി വരാവുന്നതാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ്. സംഗീതാദി കലകളിൽ കൂടുതൽ നമുക്ക് ശ്രദ്ധ പുലർത്താൻ ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ നാം ആസൂത്രണം ചെയ്യും. ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത് മകരക്കൂറ്. ഉത്രാടമുക്കാല്, THIRUVONAM, AVITTAM അര ഇവ ചേർന്നതാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന കുറേയധികം കാര്യങ്ങൾ നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് നേട്ടമുണ്ടായി വരും. എന്നാൽ ബന്ധുക്കളുമായി ചില അഭിപ്രായ ഭിന്നതകളും ഉണ്ടായി വന്നേക്കാം. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പുതിയ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. ലോണുകൾ, ചിട്ടികൾ മുതലായവയിൽ തിരിച്ചടവ് മുടങ്ങാം എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ആവശ്യത്തിൽ കവിഞ്ഞുള്ള അടുത്ത് ഇടപഴകലുകൾ ചിലപ്പോൾ വ്യക്തികൾ തമ്മിൽ അപവാദത്തിന് കാരണമാകുന്ന കാര്യങ്ങളെ സൃഷ്ടിച്ചേക്കാം. ധനവരവിനെ കാര്യമാക്കാതെ ചിലവ് ചെയ്യുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. കല്യാണം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഈ ഒരു കാലയളവിൽ സുഹൃത്തുക്കൾ മുഖേന തന്നെ വന്നു ചേരുന്നതാണ്. കൃഷി, വ്യവസായം ഇവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ദീർഘദൂര യാത്രകളിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് മികച്ചതായ അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. പണ്ടുകാലത്ത് നമ്മെ ബാധിച്ചിരുന്ന വലിയൊരു ആരോപണത്തിൽ നിന്ന് ഈ ഒരു കാലയളവിൽ നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. ദീർഘകാലമായിട്ടുള്ള ചില രോഗങ്ങൾക്ക് നിസ്സാര ചികിത്സയിലൂടെ മാറ്റം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്തത് കുംഭക്കൂറ്. അവിട്ട അര, POORURUTTATHI, UTHRITTATHI മുക്കാൽ ഇവ ചേർന്നതാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ശനി രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആലോചനയില്ലാത്ത പെരുമാറ്റം, പെട്ടെന്നുള്ള ഒരു ക്ഷോഭത്താൽ പറയുന്ന വാക്കുകൾ ഇവയിലൊക്കെ ഒരു നിയന്ത്രണം വേണം. ഈശ്വരചിന്ത ഈ ഒരു കാലഘട്ടത്തിൽ വർദ്ധിപ്പിച്ചു വെക്കണം. ആവശ്യമില്ലാത്ത മേഖലയിലേക്കൊക്കെ പണം ചിലവഴിക്കുന്നതിനെ കുറിച്ച് ദീർഘമായിട്ട് ചിന്തിക്കണം. എടുത്തുചാട്ടം പാടെ ഒഴിവാക്കണം. തൊഴിൽ മേഖലയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ജോലിക്കായിട്ടുള്ള പഠനത്തിൽ പുരോഗതി കൈവരിക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ളവരെ ധിക്കരിക്കുന്നത് മൂലം ചില ഭാഗ്യാനുഭവങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എഴുത്ത്, സംഗീതം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ചതായ ചില അവസരങ്ങൾ കൈവരുന്നതാണ്. ഈശ്വര കടാക്ഷം കൂടുതലായിട്ട് വേണ്ടുന്ന കാലയളവാണ്. ശാസ്താവിനെ ഭജിക്കുന്നതിൽ ഒരു മുടക്കവും കാട്ടരുത്. ഇനി മീനക്കൂറ്. POORURUTTATHI കാല്, UTHRITTATHI REVATHI ഇവ ചേർന്നതാണ് മീനക്കൂറ്. ഇവർക്ക് ജന്മത്തിലേക്കാണ് ശനി വരുന്നത്.
അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം. അപകടകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് മാറി നിൽക്കണം. ഒഴുക്ക് വെള്ളം, ഇടിമിന്നൽ ഇവയൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. മുൻകോപം പരമാവധി ഒഴിവാക്കണം. ചെറിയ ചെറിയ ആരോപണങ്ങളിൽ മനസ്സ് വളരെയധികം വേദനിക്കുന്നതാണ്. ഉറക്കത്തിനും ഉണർവിനും അച്ചടക്കം കൃത്യമായി പാലിച്ചിരിക്കണം. ആരെയും അമിതമായി വിശ്വസിക്കാൻ പറ്റിയ കാലയളവല്ല ഇത്. ധനം കടം കൊടുക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ കൃത്യമായ രേഖകൾ സൂക്ഷിച്ചിട്ട് വേണം അവ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഈ ഒരു കാലയളവിൽ ജാമ്യം നിന്നു കൊടുക്കുന്നത് ഗുണകരമാവുകയില്ല. വീട് നിർമ്മാണം പകുതി വഴിയിൽ വച്ച് നിലച്ചു പോകാൻ സാധ്യതയുണ്ട്. കൃത്യമായ ആസൂത്രണം അതുകൊണ്ട് തന്നെ പാലിക്കണം. വിവാഹാദി കാര്യങ്ങളിൽ ചെറിയ കല്ലുകടികൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് താമസിക്കുന്നവർക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. തൊഴിലിൽ ചില്ലറ മാറ്റങ്ങളൊക്കെ സംഭവിച്ചേക്കാം. ഏറ്റെടുത്ത കാര്യങ്ങൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠനത്തിൽ കുറച്ചുകൂടി ജാഗ്രത വയ്ക്കുക. അപ്പോൾ മഹാശനിമാറ്റം ഇങ്ങനെയാണ് ഓരോ നക്ഷത്രത്തിലും പൊതുവായിട്ട് ബാധിക്കുന്നത്. നമുക്ക് നേട്ടങ്ങളും നഷ്ടങ്ങളും ഈ ഒരു കാലയളവിൽ ഉണ്ടാകാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നേട്ടത്തിന്റെ വ്യാപ്തി കൂട്ടാനും നഷ്ടത്തിന്റെ അളവ് കുറയ്ക്കാനുമുള്ള ചില പരിഹാര നിർദ്ദേശങ്ങൾ നൽകുകയാണ്. എല്ലാ മാസത്തിലെ ആദ്യത്തെ അവസാനത്തെയും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാജനം കഴിപ്പിക്കുക. മഹാശാസ്ത്ര യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ദേവന്ത ശാസ്ത്രഹോമം മാസത്തിൽ ഒന്നെന്ന പ്രകാരം കഴിപ്പിക്കുക. ഹനുമാന് 108 വെറ്റില കൊണ്ട് മാല ചാർത്തുക. മാസത്തിൽ ഒന്നെന്ന പ്രകാരം വ്യാഴാഴ്ച ദിവസം ചെയ്താൽ മതിയാകും. ശിവന് മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുക. ഒപ്പം പിൻവിളക്കം തെളിയിക്കുക. മഹാശാസ്ത്ര യന്ത്രം, മൃത്യുഞ്ജയ യന്ത്രം ഇതിലേതെങ്കിലും ഒന്ന് ധരിക്കുക. ഇവയൊക്കെ ദോഷവ്യാപ്തി കുറയ്ക്കുന്നതിന് വളരെ ഗുണകരമാണ്. ശാസ്ത്രപ്രീതികരമായ മന്ത്രങ്ങളും ശിവ ഹനുമത് മന്ത്രങ്ങളും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശനിദോഷത്തിന് വളരെയധികം ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളണമെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന മഹാപൂജകളിലെല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandra Madom. നമസ്തേ.